ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങ അരക്കാത്ത ഒരു പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെയെല്ലാം ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പപ്പടവും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾക്ക് അതിന് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ഞാൻ എടുത്തത് ഒരു വലിയ കൈപ്പക്കയാണ് എടുത്തത്. പിന്നെ ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ കൈപ്പക്കയിൽ ഞാൻ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാൻ ചെറിയൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഈ മുറിച്ച് വെച്ച കൈപ്പക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മുറിച്ച് വെച്ച ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കൈപ്പക്ക മുറിച്ച അതേ വലിപ്പത്തിൽ തന്നെയാണ് തക്കാളി മുറിച്ചെടുത്തിട്ടത്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് രുചിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്കിനി മഞ്ഞൾപ്പൊടിയും പറങ്കിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായി ഞാൻ ഒരു കാൽ ടീസ്പൂൺ നിറയെ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കാൽ ടീസ്പൂൺ നിറയെ ചുവന്ന മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് മഞ്ഞൾപ്പൊടി. കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചുവന്ന മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്കതിലേക്ക് അത് വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇത് മുങ്ങിക്കിടക്കുന്ന രീതിക്കുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തു. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ കയ്പ്പക്കയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് ഒടിഞ്ഞ് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടോ മൂന്നോ തക്കാളി ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായി ഞാൻ ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ നീര് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളമാക്കി എടുക്കണ്ട ഈ കറി, കുറച്ച് ഒന്ന് വറ്റിച്ചിട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ പുളിയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. കയ്പ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് പുളി മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും കുറച്ച് ടേസ്റ്റ്.
ഇപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. പുളി പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കറക്റ്റായിട്ട് ഉണ്ടായാലേ നമുക്ക് ആ പുളിയുടെ ടേസ്റ്റ് ശരിക്കറിയാൻ പറ്റൂ. അപ്പോൾ ഇതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ കറി നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ പച്ചമുളക് ചേർക്കണം എന്നുള്ളവർക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഈ കറി നന്നായി ഒന്ന് തിളച്ച് കുറച്ച് കുറുക്കി കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ കറി ഒന്ന് തിളച്ച് വറ്റി വരുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഇതാ ഒരു കഷ്ണം വെല്ലം കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിക്ക് ഈ ഒരു മധുരത്തിൻ്റെ താല്പര്യമുള്ളവർ മാത്രം ഈ കറിയിലേക്ക് വെല്ലം ഇട്ട് കൊടുത്താൽ മതിയാവുക. ഇട്ട് കൊടുക്കുന്നത് വളരെ ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കയ്പ്പക്ക കറി പാകത്തിനുള്ള ചാറായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി, ഇനി വറ്റിച്ചെടുക്കണ്ട. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് വറവിട്ട് കൊടുക്കണ്ടേ, അതിനുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ പിന്നെ കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കടുക്, ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ പുളിങ്കറിക്ക് വറവൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെല്ലം ഇട്ട് കൊടുത്തതുകൊണ്ട് അതിൻ്റെ ആ ഒരു മധുരം ഉണ്ടല്ലോ, ആ ചെറിയൊരു മധുരം നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നുണ്ട് അതിനെ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ പിന്നെ ആ മധുരം ഒന്ന് ചേർത്ത് കൊടുത്തോളൂ, നല്ല രുചിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് പിന്നെ ഇഷ്ടമുള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് ഇതുപോലെ തന്നെ തേങ്ങ അരക്കാത്ത പുളിങ്കറി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കയ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം എന്തായാലും ഈ ഒരു പുളിങ്കറി ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് ചാറാക്കി എടുക്കണ്ട, അതാ ഇതിന് കണക്കായിട്ടുള്ള ഒരു ചാറാക്കി എടുത്താൽ മതിയാവും. നല്ല ടേസ്റ്റുള്ള പുളിങ്കറിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ആ വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.